Peruvallur ഗ്രാമപഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിൽ ഉൾപ്പെട്ട ശങ്കരമാട് കുന്നത്ത് റോഡിലെ ടാറിങ്ങിൽ വന്ന അപാകത ചൂണ്ടിക്കാട്ടി പ്രദേശവാസി സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. പിന്നാലെ പരാതിയുമായി വാർഡ് മെമ്പർ ശ്രീമതി ayishafaisal. കഴിഞ്ഞ ഏപ്രിൽ ഒൻപതിന് ടാർ ചെയ്ത റോഡിൽ ചില ഭാഗങ്ങൾ ഉറയ്ക്കാതെ കണ്ടത് വീഡിയോയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വീഡിയോ ശ്രദ്ധയിൽപ്പെട്ട ഉടനെ വാർഡ് മെമ്പർ ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ ബിന്ദു, ഓവർസിയർ പ്രിയേഷ് എന്നിവർക്കൊപ്പം സ്ഥലം സന്ദർശിച്ചു. റീടാറിംഗ് കഴിഞ്ഞ് റോഡ് ശരിയായി ഉറയ്ക്കുന്നതിനു മുൻപേ ഭാരം കയറ്റിയ വാഹനങ്ങൾ പോയതാണ് റോഡിന് പരിക്ക് സംഭവിക്കാൻ കാരണമെന്നതാണ് വിശദീകരണം. ടാറിംഗ് കഴിഞ്ഞ റോഡിലെ മൊത്തം വർക്ക് ക്വാളിറ്റി പരിശോധിച്ചതിൽ നിന്നും രണ്ട് ജംഗ്ഷനുകളിലാണ് ഈ പരിക്കുകൾ ശ്രദ്ധയിൽപ്പെട്ടത്.
റോഡേ ചിലപ്പോൾ റോഡ് ടാർ ചെയ്ത് അടച്ചാൽ
ഇതുകൂടാതെ മറ്റു പരിക്കുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അതുകൂടെ ഉടനെ പരിഹരിക്കണമെന്ന് കരാറുകാരന് നിർദ്ദേശം നൽകിയതായി വാർഡ് മെമ്പർ പറഞ്ഞു.
ഏ
മേലിൽ റോഡിൽ പണി നടക്കുമ്പോൾ പ്രസ്തുത റോഡിലൂടെയുള്ള വാഹനഗതാഗതം പൂർണ്ണമായും ഒഴിവാക്കണമെന്ന് പൊതുജനങ്ങളോട് ഒരു നിർദ്ദേശവും വാർഡ് മെമ്പർ വെച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായ ശ്രീമതി ayishafaisal നിലവിലെ ഭരണസമിതിയിൽപ്പെട്ട ഏറ്റവും നല്ല ജനപ്രതിനിധികളിൽ ഒരാൾ കൂടിയാണ്.